ചങ്ങായിമാരെല്ലാവർക്കും സുഖല്ലേ? നമ്മളെ സുരേഷ് അണ്ണൻ ഇന്നലെ വീണ്ടും എന്തൊക്കെയോ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിനാ? നിങ്ങൾ കണ്ടിനാ? കണ്ടിട്ടില്ല? ഇന്നലെ സുരേഷ് അണ്ണന് BJPക്കാരെ കൂടെ ഒരു കലുങ്കിന്റെ മുകളിലിരുന്നിന്. ആ പരിപാടിന്റെ പേരെന്താ അറിയണ? കലുങ്കം പുറത്ത് സുരേഷ് അണ്ണൻ, അല്ലെങ്കിൽ ആൽത്തറയിന്റെ മേലെ സുരേഷ് അണ്ണൻ, സാധാരണക്കാരുടെ കൂടെ സുരേഷ് അണ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഉടായിപ്പ് പരിപാടിയായിട്ട് BJPക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കാകെ കാണിക്കാനുണ്ടല്ലോ, ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ ഈ സുരേഷ് ഗോപി അണ്ണൻ മാത്രമേ ഉള്ളൂ. കാരണം സുരേഷ് ഗോപി അണ്ണൻ നല്ലോണം അഭിനയിക്കല്ല. പക്ഷെ അഭിനയിച്ച് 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 അവസാനം ഈ അണ്ണന്റെ ഉള്ളിലുള്ള തമ്പുരാനുണ്ടല്ലോ, ഉന്നത കുല തമ്പുരാൻ, അതെപ്പോഴായാലും പുറത്തു വരും. അങ്ങനെ ഇന്നലെ സുരേഷ് ഗോപിനെയും കൂട്ടി ഇവർ ഏതെല്ലോ ആൽത്തറേന്റെ മുകളിൽ കൊണ്ടുപോയി ഇരുത്തി. കൂടെ വേറൊരാളുണ്ടായിട്ടാ, ദേവൻ, നമ്മളെ പഴയ വില്ലനല്ലേ. ഓനാന്നെങ്കിൽ പണ്ടേ അതിന്റെ അപ്പുറത്തെ തമ്പുരാനാ ധാരണ. സിനിമയിൽ വരെ തമ്പുരാനായിട്ട് അഭിനയിക്കും. അമ്മാതിരി ഊളയാണ് ദേവൻ. ആ ദേവനെയും കൂട്ടിയാണ് എല്ലാ കലുങ്കായ കലുങ്കും അമ്പലപ്പറമ്പായ അമ്പലപ്പറമ്പും ആൽത്തറയായ ആൽത്തറയെല്ലാം യാത്ര ചെയ്തത്. പക്ഷെ ഈ സംഘികൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ലാസ്റ്റ് ഇവരെ കുണ്ടിക്കന്നെ വെടിന്ന് പറഞ്ഞ പോലെ ആ പരിപാടിയിൽ വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം നടന്നു. പക്ഷെ സംഘികൾ അതിനെ വെറും നിസാരവത്കരിക്കുകയായിരുന്നു. പക്ഷെ നമ്മളെപ്പോലുള്ള മനസാക്ഷിയുള്ളവർക്ക് അത് കാണുമ്പോൾ ഒരുപാട് വേദന ഉണ്ടാവും. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു പാവപ്പെട്ട ഒരു വയസ്സായ ഒരു വൃദ്ധം വന്നിട്ട് സുരേഷ് ഗോപിന്റെ കയ്യിൽ ഒരു നിവേദനം കൊടുക്കുമ്പോൾ അയ്യോ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഒരു MPയെ കൊണ്ട് പറ്റില്ല എന്നെല്ലാം പറഞ്ഞിട്ട് വിടുന്നുണ്ട് ഒരു പാവത്തിന്. നമുക്കെന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വരാലോ. ബാ.
രണ്ട് പഞ്ചായത്തല്ലേ, രണ്ട് പഞ്ചായത്തല്ലേ. ഇപ്പോൾ അവിണിശ്ശേരി പഞ്ചായത്തിൽ വികസനം നടത്തിയെന്ന് പറഞ്ഞു. BJP ഭരിക്കുന്ന പഞ്ചായത്തിന് മാത്രമാണോ MP ഉള്ളത്?
ആ പാവ അച്ഛനെ കാണുമ്പോ സങ്കടം തോന്നുന്നില്ലേ? എത്രമാത്രം വേദനയോട് കൂടിയായിരിക്കും ആ അച്ഛൻ തിരിച്ചതിലൂടെ പോകുന്നുണ്ടാവുക. സുരേഷ് ഗോപി ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ സംഘികൾ എത്രയൊക്കെ അയാൾ നല്ല മനുഷ്യനാണ് നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞാലുണ്ടല്ല സംഘികളെ, അയാളൊരു നല്ല മനുഷ്യനാണെങ്കിൽ അയാൾ അങ്ങനെ ചെയ്യില്ല. അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിലും ഒരു പാവപ്പെട്ട വൃദ്ധനെല്ലാം വന്ന് നിൽക്കുമ്പോണ്ടല്ല ഒരു മനുഷ്യത്വമുണ്ട്. ഒരു MPക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, മനുഷ്യത്വം എന്ന് പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ മനുഷ്യത്വമുള്ളവർ ആ പാവത്തിനോട് ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ആ പാവത്തിന്റെ ആ പോക്ക് കാണുമ്പം എന്റെ മനസ്സിൽ എന്റെ അച്ഛൻ അങ്ങനെ സംഭവിച്ചാലോ എന്നുള്ളൊരു വേദനയാണ്, ഇല്ല എന്റെ സുഹൃത്തിന്റെ അച്ഛനും അങ്ങനെ സംഭവിച്ചാലോ എന്നുള്ള വേദനയാണ്. അതുമല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രം വേദനയുണ്ടാവും. ഇല്ല ആ വീട്ടുകാർക്ക്, ആ പാവത്തിന്റെ വീട്ടുകാർക്ക് അത് കാണുമ്പോൾ എത്രമാത്രം വേദനയുണ്ടാവും. പക്ഷെ സംഘികൾ പറയുന്ന അതൊന്നും കുഴപ്പമില്ലെന്ന്. കാരണം സംഖ്യക്ക് ഒരിക്കലും വേദന ഉണ്ടാവില്ലോ. സംഖ്യക്ക് ഈ സുരേഷ് ഗോപി എന്ത് കാണിച്ചാലും അതൊക്കെ വളരെ ശരിയാന്നേ പറയും. അതിന്റെ ഇടയ്ക്ക് വേറൊരു സംഭവം നടന്നിട്ടുണ്ട്. അത് ഭയങ്കര കോമഡിയാണ്. ആ ഒരു നീല ഷർട്ട് കണ്ടില്ല? ആ നീല ഷർട്ട് ആൾ കാണിക്കുന്ന സംഭവം കണ്ടോ നിങ്ങൾ? കണ്ട ആ ചങ്ങായി ആ നീല ഷർട്ട് ഇരിക്കുന്ന നീല ഷർട്ടിനിടയ്ക്ക് ഒരു നിവേദനമുണ്ട്. അത് സുരേഷ് ഗോപി മറ്റേ ചങ്ങായിനെ മടക്കിയ പാട് അയാൾ തിരിച്ചു വെക്ക.
ഇതും കൊണ്ട് ഈ ചങ്ങായിടൊക്കെ പോയിട്ട് യാതൊരു കാര്യമില്ലാന്ന് മനസ്സിലാക്കിയിട്ട് വെറുതെ നാണം കെടാൻ കഴിയില്ലാന്ന് വിചാരിച്ചിട്ട് ആ പാവ ആ നിവേദനം മടക്കി വെക്കുന്ന ആ നീല ഷർട്ട്. BJPക്കാർ സുരേഷണ്ണൻ പാവങ്ങളുടെ കൂടെയാണ് കാണിക്കാൻ വേണ്ടിട്ട്, BJP പാവങ്ങളുടെ കൂടെയാണെന്ന് കാണിക്കാൻ വേണ്ടി വെച്ച പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലാണ് രണ്ട് പാവപ്പെട്ടവർ നാണം കെട്ട് പോകുന്നത്. നാണം കെട്ടെന്ന് പറഞ്ഞാൽ സങ്കടപ്പെടുന്ന കാഴ്ചയില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യത്തുള്ളവർക്ക് സങ്കടപ്പെടുന്ന കാഴ്ച. എന്നിട്ട് ഇവർ പറഞ്ഞു സുരേഷണ്ണൻ നന്മയുള്ളവനാണ്. എന്ത് നന്മ, എവിടുത്തെ നന്മ? ഇനി അടുത്ത നാടകമില്ല, അത് ഭയങ്കര രസമാണ്. അത് സ്വയം മൂക്ക് വാങ്ങുന്നത് BJPക്കാർ തന്നെ. BJPക്കാരനെ സുരേഷ് ഗോപിയാണ് തിരക്കഥാ സംഭാഷണം എഴുതി കൊടുത്ത്. പക്ഷെ അണ്ണൻ കഥയങ്ങ് മറന്ന്, അണ്ണൻ തിരക്കഥയും ഡയലോഗെല്ലാം അങ്ങ് മറന്ന്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോയിൽ ആ BJPക്കാരന്റെ രാഖി കാണാൻ മറക്കാൻ പാടില്ലട്ടാ. ഇവരെന്ത് ഉടായ്പ നടത്തി കഴിഞ്ഞാലും ഇവരെ കയ്യിൽ നിന്ന് പോകും. ഒരു സാധാരണ മനുഷ്യനായിട്ട് കൊണ്ടുവന്നയാ. പക്ഷെ ആളെ കയ്യിൽ വലിയ വലിയ ഏകദേശം ഇത്രയും മണ്ണുള്ള ഒരു രാഖിയുണ്ട്. അതും കൂടി കണ്ടിട്ട് വന്നാലോ ബാ.
നിവേദനം തന്നിട്ട് കാര്യമില്ല, എനിക്ക് പ്രോജക്റ്റ് നിവേദനം തന്നിട്ട് കാര്യമില്ല എനിക്ക്.
നീ വേദന എന്താന്ന് ഇനി കാര്യമില്ല. നീ രാഖിയല്ല, എന്ത് കൊണ്ടുപോയിട്ട് തമ്പുരാനൊക്കെ പോയാലും തമ്പുരാന് തിരക്കഥാ സംഭാഷണം ഒന്നും വിഷയമല്ല. തമ്പുരാന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ തമ്പുരാനുണ്ടല്ലോ, ആ ഉന്നത കൊല ഇടക്കിടക്കേ പുറത്തു വരും. അതിന് കണക്കായിട്ടൊരു വേട്ടാവളിയും ദേവനും അടുത്തിരിക്കുന്നുണ്ട. പക്ഷെ ദേവന്റെ മുഖം കാണുമ്പോൾ മനക്കെന്താ തോന്നുന്നു അറിയാം? ദേവൻ ഏകദേശം മനസ്സിലാവുന്നുണ്ട് ഇത് കൈമന്ന് പോയി, ഇതിൽ സുരേഷ് ഗോപി അണ്ണന്റെ കൈമന്ന് പോയി. സുരേഷ് അണ്ണനെ പൊക്കാൻ കൊണ്ട് വന്നിട്ട് സുരേഷ് അണ്ണൻ ഊക്ക് വാങ്ങേണ്ട എല്ലാ സെറ്റപ്പും സുരേഷ് അണ്ണൻ തന്നെ ഉണ്ടാക്കുന്നു. ദേവന്റെ മുഖം കണ്ടാ മനസ്സിലാകുന്നുണ്ട്. ഇനി അടുത്തതാട്ടെ രസകരമായ ഒരു പരിപാടി. സുരേഷ് അണ്ണനെ വെളുപ്പിക്കാനും സുരേഷ് അണ്ണൻ നന്മയുള്ളവനും സുരേഷ് അണ്ണൻ സാധാരണക്കാരനുമാക്കാൻ വേണ്ടി BJPക്കാർ കണ്ടെത്തിയ ഭയങ്കരമായ ഒരു അടവാട്ട. ഇത് വളരെ യാദൃച്ഛികമായിട്ടാണ് സുരേഷ് അണ്ണൻ പുറത്തിറങ്ങുന്നു. എന്നിട്ട് സുരേഷ് അണ്ണൻ റോഡിൽ കണ്ട ഒരു ഓട്ടോയിലേക്ക് പാഞ്ഞു കയറുന്നു. ആ ഓട്ടോ അവിടെ എത്തിയത് വളരെ യാദൃച്ഛികാട്ടാ. നിങ്ങൾ വെറുതെ BJPക്കാർ കൊണ്ടുവച്ചെന്ന് പറഞ്ഞേക്കല്ലേ. വളരെ യാദൃച്ഛികമായി അവിടെ എത്തി സുരേഷ് അണ്ണൻ സാധാരണക്കാരനെ പോലെ ഓട്ടോറിക്ഷ കയറി. ആ വീഡിയോയും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ബാ.
സാർ ഹാപ്പിയാണോ? Happy Onam.
ഇത് വളരെ യാദൃച്ഛികമാണ്. അല്ലാണ്ട് BJPക്കാർ കൊണ്ടുവന്ന് വെച്ച ഓട്ടോറിക്ഷ എന്നും പറഞ്ഞ സുരേഷ് അണ്ണൻ നിങ്ങളോട് മുണ്ടൂല കേട്ടോ. വളരെ യാദൃച്ഛികമാണ്, നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ആ വീടിന്റെ അടിക്കുറിപ്പ് എന്താ അറിയാ? തമ്പനയിൽ സുരേഷ് അണ്ണൻ ഒരു സാധാരണക്കാരനെ പോലെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നു എന്ന്. അപ്പൊ സുരേഷ് അണ്ണൻ സാധാരണക്കാരനല്ലേ? സുരേഷ് അണ്ണൻ അമാനുഷികനാണോ? ഓ തമ്പുരാനാണല്ലോ. സംഘികളുടെ കണ്ണിൽ സുരേഷ് ഗോപി ഇപ്പവും തമ്പുരാനും ഉന്നത കുലക്കാരനല്ലാന്ന് കേട്ടാ. സുരേഷ് അണ്ണനും അങ്ങനെ തന്നെയാണ്. ഈ സംഘികളുടെ മുന്നിലെത്തുമ്പോ എന്തോ ഒരു രാജാവാണ്, സംഘികളൊക്കെ പ്രജയാണ്. അതുകൊണ്ടാണ് ഈ ഇടക്കിടയ്ക്ക് സുരേഷ് അണ്ണന്റെ ഉള്ളിൽ സംഘികൾ എന്തൊക്കെ തിരക്കഥയും സംഭാഷണം എഴുതി കൊടുത്താലും ആ ഉള്ളിലുള്ള തമ്പുരാനും ആ ഉന്നത കുലയെല്ലാം പുറത്തേക്ക് ചാടുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സീരിയസ് ആയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട്.
എയിംസിനെ കുറിച്ച് കേരളത്തിന് ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടുന്ന കുറെ കാലമായിട്ടുണ്ട്. BJPക്കാർ കേറി ഇപ്പം തുടങ്ങിയതാണ് എയിംസ്. ഇപ്പം കിട്ടി, നാളെ കിട്ടി, മറ്റന്നാൾ കിട്ടി എന്നിട്ട് അതിനെപ്പറ്റി സുരേഷ് അണ്ണൻ പറയുന്നതും കൂടി ഒന്ന് കേട്ടു നോക്കട്ടെ. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കണ്ണിന്ന് കണ്ണുനീർത്തുള്ളി ഉറ്റി വീഴാതെ നിങ്ങൾക്ക് സുരേഷ് ഗോപി അണ്ണൻ എയിംസിന്റെ കാര്യം പറഞ്ഞു തീർക്കുന്നത് കേട്ട് നിൽക്കാൻ പറ്റൂല. നിങ്ങളെ കണ്ണിൽ നിന്നും തീർച്ചയായും കണ്ണുനീർത്തുള്ളികൾ ഉറ്റും. നമുക്ക് കേട്ടിട്ട് വന്നാലോ? ബാ.
എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആദ്യം ഇത് സജ്ജമാവണം. സജ്ജമാക്കാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള മാർഗം? നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് ഇതിന് പ്രധാനമാണ്. ആ സംവിധാനം കൃത്യമാണ്, അവരത് വാഗ്ദാനമായിട്ട് ഒതുക്കില്ല, ചെയ്തു തരുമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ചെയ്തു തരാൻ ഒരു കേന്ദ്ര സംവിധാനം വരുമ്പോൾ അതിനിട്ട് രാഷ്ട്രീയ കല്ല് വെക്കാതിരിക്കുക, പാര വെക്കാതിരിക്കുക എങ്കിലും ചെയ്യണം. 2016 മുതൽ എയിംസ് മുടങ്ങിക്കിടക്കുക, തൃശ്ശൂരിനല്ല കേരളത്തിൽ മുടങ്ങിക്കിടക്കുക. വഴങ്ങണം. ഇവർക്കൊരു ഡിസൈൻ ഉണ്ടെങ്കിൽ അതുപോലെ ഒരു ദേശീയ ഡിസൈൻ ഉണ്ടാവും എയിംസിന്. അത് കേന്ദ്രത്തിന്റെ ഡിസൈൻ ആയിരിക്കും. വഴങ്ങേണ്ടി വരും.
ആര് വഴങ്ങണമെന്നാ സുരേഷ് അണ്ണൻ പറയുന്നത്? ആര് വഴങ്ങണമെന്ന്? നിങ്ങൾ തന്നെ കൊണ്ടുവരാന്ന് പറയുന്ന എയിംസ് നിങ്ങൾ തന്നെ മുടക്കുന്നു. കോഴിക്കോട് എയിംസിന് വേണ്ടി സ്ഥലം തയ്യാറാക്കി വെച്ചിട്ട് കാലെത്രയായി നിങ്ങൾ കോഴിക്കോടിന് കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ തൃശ്ശൂരിങ്ങ് തന്നു കഴിഞ്ഞാല്, തൃശ്ശൂരിങ്ങ് തന്നാൽ എയിംസ് ഞാൻ തരുന്നു പറഞ്ഞ് തൃശ്ശൂരിന് എയിംസും ഇല്ല, ഒരു കുയിംസും ഇല്ല. ഇപ്പൊ നിങ്ങൾ നേരെ ആലപ്പുഴയെ പോയിട്ട് പറയുന്നത് ആലപ്പുഴക്ക് എയിംസ്. നിങ്ങൾ കേരളത്തിൽ എവിടെയൊക്കെ എയിംസ് കൊടുക്കും? ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് നേർച്ചക്കുള്ളതല്ല. നമുക്കറിയാം, എലക്ഷൻ ആവുമ്പോ ഇങ്ങനെ വാഗ്ദാനം നൽകി വാഗ്ദാനം നൽകി മലയാളികളെ പറ്റിക്കാനുള്ള പരിപാടിയാണ് കൃത്യമായിട്ട് മലയാളിക്കറിയാം. ഇതിലെല്ലാം സുരേഷ് ഗോപി അണ്ണൻ പറഞ്ഞു വരുന്നത് എന്താ അറിയാ? BJPക്ക് കേരള ഭരണം കിട്ടാണ്ട് ഒരു സംഭവം നമ്മൾ നിങ്ങൾക്ക് തരൂലെന്ന്, കേന്ദ്രം വഴി ഒരു സാധനവും കേരളത്തിന് കിട്ടൂലെന്ന് തന്നെയാണ് സുരേഷ് ഗോപി അണ്ണൻ പറഞ്ഞു വരുന്നത്. അതാണ് ആ ഫസ്റ്റ് വീടിൽ ആ പാവ അച്ഛൻ വന്ന് ചോദിക്കുമ്പോൾ ഇത് BJP ഭരിക്കുന്ന പഞ്ചായത്തിലെ കാര്യങ്ങൾ മാത്രമേ ഞാൻ നോക്കൂ എന്ന് പറയുന്ന നേരെടുക്കുക. അതായത് BJP ജയിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പഞ്ചായത്താണോ BJP ജയിക്കുന്നത് അവിടെയുള്ള കാര്യങ്ങൾ മാത്രം സുരേഷാണ് ശരിയാക്കി കൊടുക്കും. BJPനെ ജയിപ്പിച്ചില്ലെങ്കിൽ ഒരു കാര്യം ഒരു മണ്ണും പുണ്ണാക്കും ആർക്കും കിട്ടൂല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയാതെ പറയുന്നത്. എന്തൊക്കെ സംഖ്യകളെ നിങ്ങൾ എന്തൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും എന്തൊക്കെ പറഞ്ഞാലും സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ആള് ഫസ്റ്റ് ആ പാവ അച്ഛനോട് കാണിച്ചതിന് ഒരു ന്യായീകരണവുമില്ല. അത് ഏതൊരു മനുഷ്യനായാലും ആ അച്ഛന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ, ആ അച്ഛന്റെ സങ്കടത്തോടു കൂടിയുള്ള മടങ്ങിപ്പോക്ക് കണ്ടുകഴിഞ്ഞാൽ മനസ്സാക്ഷിയുള്ള മനുഷ്യത്വം ബാക്കിയുള്ള ഏതൊരു മനുഷ്യനും സങ്കടം. പക്ഷെ സംഖ്യക്ക് അത് ഉണ്ടാവില്ല, നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം നമ്മളെ പോലെയുള്ളവർ അദ്ദേഹത്തെ കാണുന്നത്, ആ പാവ അച്ഛനെ കാണുന്നത് നമ്മളെ അച്ഛനെ പോലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിന്റെ അച്ഛനെ പോലെയാണ്, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് എത്രമാത്രം വേദനിക്കുന്നുള്ള ചിന്ത നമുക്കുണ്ടാവും. കാരണം ആ പാവ അച്ഛനൊരു കുടുംബം ഉണ്ടാവില്ലേ, ആ കുടുംബത്തിലുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് എത്രമാത്രം വേദനിക്കും. അതെല്ലാം ആലോചിച്ചിട്ട് മനുഷ്യത്തുള്ള നമുക്ക് വേദനിക്കും സംഖ്യകളെ, നിങ്ങൾക്ക് വേദനിക്കൂല. നിങ്ങളെ സുരേഷ് ഗോപി അണ്ണന് തീർച്ചയായും വേദനിക്കൂല. കാരണം നിങ്ങൾ അദ്ദേഹത്തെ വേദന അഭിനയിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ തിരക്കഥാ സംഭാഷണം എഴുതി അദ്ദേഹത്തെ കൊണ്ട് അഭിനയിപ്പിക്കാൻ നോക്കിയാലും അത് ഏച്ച് കിട്ടിയതുപോലെ മുഴച്ചിരിക്കുക തന്നെ ചെയ്യും സംഖ്യകളെ. കാരണം സുരേഷ് ഗോപി എന്ന ഉന്നത കുലക്കാരന്റെ മനസ്സിലുള്ള ആ ബ്രാഹ്മണിക്കൽ ചിന്താഗതി, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്നുള്ള മോഹം കൊണ്ടുനടക്കുന്ന അദ്ദേഹത്തിന്റെ ആ ബ്രാഹ്മണിക്കൽ ചിന്താഗതി പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം അദ്ദേഹത്തിന്റെ മുന്നിലിരിക്കുന്ന എല്ലാവരെയും അദ്ദേഹത്തിന് പ്രജകളായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. അദ്ദേഹത്തിന് ഒരു രാജാവായിട്ട് മാത്രമേ അദ്ദേഹത്തെ കാണാൻ കഴിയൂ. നിങ്ങൾ ഇനി എന്തൊക്കെ തിരക്കഥ കൊടുത്താലും സുരേഷ് അണ്ണൻ നിങ്ങളുടെ കുണ്ടിക്ക് തന്നെ ആ വെടിവെക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.